ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയാമണി ഇങ്ങനെ ഇന്നൊക്കെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് കോൺബെൽ അടിക്കുന്നത്. പാലിന്റെ ഒക്കെ ആൾക്കാർ വന്നു പോയത് ഇതാരാണെന്നിങ്ങനെ ചോദിച്ച് വാതിലിറക്കും മഹേഷ് ആ മോനോ എന്ന് പറയാൻ കേട്ടോ. ഇനി മഹേഷ് ആ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അകത്തേക്ക് വരാൻ കേട്ടോ. മോൻ മോൻ എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ഞാൻ വെറുതെ വന്നതാണ് അമ്മേ. അതെ, മോൻ്റെ മുഖത്തിപ്പോൾ നല്ല സന്തോഷമുണ്ട്, നല്ല ഐശ്വര്യമുണ്ട്. കാരണം ആദ്യം മകനായി ഇഷിത അംഗീകരിച്ചു, അതിൻ്റെ സന്തോഷമാണല്ലേ എന്ന് ചോദിക്കുക. അതെ അമ്മേ, ഇഷിത ഇഷിത അങ്ങനെ അംഗീകരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇഷിതയെ കണ്ടു പഠിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, അമ്മേ എനിക്ക് ഇഷിതയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഷിതയ്ക്ക് ഉണ്ടാക്കി കൊടുത്താലോ എന്നൊരു ആലോചന. അതിനെന്താ മോനെ, ഉണ്ടാക്കി കൊടുത്തോ, അത് അപ്പത്തിനുള്ള മാവിരിക്കുന്നുണ്ട്, ആ എങ്കിൽ ചുട്ടു കൊടുത്തോ, അത് എങ്ങനെ ഒഴിച്ച് ഇങ്ങനെ ചുറ്റിക്കേ വേണ്ടൂ എന്ന് പറയട്ടെ. അതല്ല കറി എന്ന് പറയട്ടാ, ടൊമാറ്റോ ഫ്രൈ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് അങ്ങനെ വേറെ ഇഷ്ടങ്ങളൊന്നുമില്ല. അത് അത് പിന്നെ അതെങ്ങനെ ഉണ്ടാക്കാന്ന് അറിയണമല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ പ്രിയാമണി. ആ ആ മോൻ ഇവിടെ ഇരിക്ക്, ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് പ്രിയാമണി അതൊക്കെ പറഞ്ഞിങ്ങനെ കൊടുക്കാണ് കേട്ടോ. അതിനുശേഷം പോകാനായിട്ട് മഹേഷ് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇഷിത അവിടേക്ക് വരുന്നത് കേട്ടോ. പെട്ടെന്ന് ഇഷിതന് ഇഷിതനെ പ്രിയാമണി കാണുന്നില്ലേ, മോനെ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ മതി കേട്ടോ, അപ്പം മനസ്സിലാവും എന്നൊക്കെ പറയുകയാണെ. അപ്പോഴേക്കും ഇഷിതയ്ക്ക് ഇത് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ മഹേഷ് ആ ഏയ് അതൊന്നും സാരമില്ല അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തടി തപ്പി ഇങ്ങനെ ഞാൻ ഞാൻ ശരി വരട്ടെ അമ്മ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഓടിപ്പോവുകയാണേ. അപ്പം ഇഷിത ചോദിക്കുക, എന്താണ് അമ്മായിമ്മയും മരുമോനും കൂടെ ഒരു കള്ളക്കളി എന്ന് ചോദിക്കുകയാണ്. ഏയ് എന്ത് കള്ളക്കളി, ഞാൻ ചായ ഇട്ടേന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ നിൽക്ക് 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 പ്രിയാമണി അമ്മ അവിടെ നിൽക്ക്, എന്താ സത്യം പറയും, എന്തിനാ മഹേഷ് ഇവിടെ വന്ന്, മഹേഷിനെന്താ ഇവിടെ വരാൻ പാടില്ലേ എന്ന് പ്രിയാമണി ചോദിക്കുകയാണ്. അതല്ല, എന്തോ ഒരു കള്ളത്തരുണ്ടല്ലോ, സോഷ്യൽ മീഡിയയിൽ നോക്കാന്നൊക്കെ പറയില്ല, അതോ അത് അതൊരു പാട്ടിനെ കുറിച്ചാന്ന് പറയും. പാട്ടോ? ആ എന്നിട്ട് മോൾ ഇവിടെ ഞാൻ എന്തായാലും നോക്കട്ടെ മഹേഷ് എന്ന് പറഞ്ഞിട്ട് പ്രിയ ഇഷിത പോകാൻ പോകുമ്പോൾ മോള് മോള് പോകല്ലേ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് പിടിച്ചിരുത്താണ് കേട്ടോ. മഹേഷ് ഇന്ന് നല്ല സന്തോഷത്തിലാണ്. എന്തായാലും മോള് ചെയ്തത് വലിയ കാര്യമാണ്, മോൾക്കൊരു മകനെ കൂടി കിട്ടിയല്ലോ. അപ്പം ഇഷിത പറയും, അതെ ആദ്യം എനിക്കൊരു ഷോക്കായിരുന്നു, ഏതൊരാളും ഞെട്ടുമല്ലോ, പിന്നെ എനിക്കൊരു മകനും ഒരു മകളും ഉണ്ടായല്ലോ, അതിൻ്റെ സന്തോഷമാണ് എന്നൊക്കെ പറയുകയാണെ. എന്തായാലും ഞാൻ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാം, കാപ്പി എനിക്കും കൂടി വെച്ചോളൂ പറഞ്ഞിട്ട്, അയ്യോ അതൊന്നും ശരിയാവില്ല, അത് നൂറ് നൂറ്റൊന്നിന്ന് കഴിച്ചാൽ മതി, അതെന്താണെന്ന് ചോദിക്കാൻ കേട്ടോ. ആ അതങ്ങനെയാണ് എന്ന് പറയാണ് കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് മഹേഷ് ഉണ്ടാക്കാണ് കേട്ടോ. അപ്പം ചൂടിയും കറി ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിനുശേഷം സുചീനെയും അനുഗ്രഹനെയും ഇഷിതേനെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇഷിത അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ അനുഗ്രഹനോട്. അപ്പോൾ ഇവർ രണ്ടുപേരും, നിങ്ങൾ രണ്ടുപേരും നല്ല ഫ്രണ്ട്സായോ, എടിപ്പൊടി ബന്ധമായോ എന്നൊക്കെ ചോദിക്കണം. ഞാനേ ശരിക്കും മാഗ്നറ്റ് ആണെന്നാണ് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നത്, പെട്ടെന്ന് ഒട്ടും, പക്ഷേ ഓപ്പോസിറ്റ് സൈഡിൽ അയണായിരിക്കണം, ചേച്ചി അയണാണ്, സുജി അയണാണ് എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് പിന്നെ മെഡിക്കൽ സയൻസിനെ കുറിച്ചൊക്കെ പറയും കേട്ടോ. ഇപ്പോൾ ഡോക്ടർമാർക്ക് ഒരു രോഗം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല, ഒക്കെ മെഷീനിലല്ലേ കണ്ടുപിടിക്കുന്നത്.
മെഷീൻ കണ്ടുപിടിക്കുന്നതുകൊണ്ട് ഡോക്ടർമാർക്ക് എളുപ്പമായി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇഷിത പറയും, ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം, ഈ വിനോദ് മാളിയേക്കൽ എന്നും വിളിക്കാറുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും സുജിയുടെ മുഖം മങ്ങാണ് കേട്ടോ. അപ്പം അനുഗ്രഹം പറയും, ആ എന്നും വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ അവനെ കൊല്ലും. എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള അടുപ്പം? ഞങ്ങൾ കുറേ കാലമായിട്ട് അടുപ്പുണ്ട്, കുറേ വർഷങ്ങളായിട്ട്, എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് അവൻ എന്നൊക്കെ പറയട്ടത്. കേൾക്കുമ്പോൾ സുജിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഈ റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് എങ്ങാനാണോ അത്, അതൊന്നും എനിക്കറിയില്ല. അപ്പം അല്ല ഇനിയിപ്പോൾ വല്ല തകർച്ചയോ മറ്റോ വേർപാടോ മറ്റോ വന്നാലോ എനിക്കത് താങ്ങാൻ കഴിയില്ല എന്ന് അനുഗ്രഹം പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനുഗ്രഹം അവിടുന്ന് പോകും. ഈ സമയത്ത് അപ്പോൾ ഇഷിത പറയുന്നുണ്ട് അവർ തമ്മിൽ റൊമാൻസ് ഒന്നും ഇല്ലയെന്ന് തോന്നുന്നു. അപ്പോൾ സൂചി പറയും, ഏ ചേച്ചിക്ക് അത് അറിയാഞ്ഞിട്ടാ ഇരുപത്തിനാല് മണിക്കൂർ വിനോദിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക, എത്രയും പെട്ടെന്ന് എൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം, ഇത് വേഗം തന്നെ പ്രൊസീഡ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിലേ എനിക്ക് നില തെറ്റും എന്നൊക്കെ പറയാം കേട്ടോ. ശരി, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് തീരുമാനത്തിലെത്തുക, നീ ഓഫീസിൽ പോകാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടുന്ന് പോകുകയാണേ. ഈ സമയത്ത് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് മഹേഷ് ഇങ്ങനെ വിളിക്കാനായിട്ട് എല്ലാവരും വായോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, അമ്മയുടെ പോയി ചിപ്പി, അമ്മ നൂ നൂറിപ്പോയിരിക്കുകയാണ് എന്ന് പറയുമ്പോഴേക്കും ഇഷിത അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ രാമനാഥൻ പറയും, മോളെ ഇന്ന് ഇഷിതയ്ക്ക് വേണ്ടിയിട്ട് മഹേഷ് പ്രത്യേക ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, മോൾക്ക് വേണ്ടിയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നൊക്കെ പറയട്ടോ. ആ ആ ആ അതെ അതെ എന്ന് പറയട്ടോ. അപ്പോൾ ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഷെഫ് മഹേഷ് എന്ന ഷെഫ് എങ്ങനെയുണ്ടെന്ന് അറിയണം എന്നൊക്കെ ചിപ്പി മോളും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇഷിത ചിപ്പിയുടെ കയ്യിൽ ഇങ്ങനെ എയർ എയറോപ്ലെയിനൊക്കെ ഉണ്ടാവും കേട്ടോ, പേപ്പറിൻ്റെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നേരത്താണ് ഇതൊക്കെ പിടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അത് വേസ്റ്റ് ബിന്നിൽ കൊണ്ടുവരുമ്പോൾ അതിലൊരു ബില്ല് കിട്ടാണ് കേട്ടോ. പതിനഞ്ച് അപ്പവും ടൊമാറ്റോ ഫ്രൈയും എന്നുള്ളൊരു ബില്ല് കിട്ടാണ്. അപ്പോൾ ഇഷിത അമ്പട കള്ള ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ആ ബില്ലിങ്ങനെ പിടിച്ച് കൊണ്ടുവരാണേ. അങ്ങനെ ഇരിക്കുകയാണ്, എല്ലാവരും ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും എല്ലാവരും മഹേഷിനെ അപ്രീഷിയേറ്റ് ചെയ്യാണ്, എന്തായാലും മോൻ ഇതൊക്കെ ചെയ്തല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇഷിതയ്ക്കാണെന്നുണ്ടെങ്കിൽ കള്ളത്തരം മനസ്സിലായിട്ടോ. ആ നന്നായി, എന്തായാലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ മഹേഷ് ഉണ്ടാക്കി തുടങ്ങിയല്ലോ, എന്തായാലും എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതെങ്ങനെ പതിനഞ്ചപ്പം ഉണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. ആ എങ്ങനെ മനസ്സിലായി, ഗസ് ചെയ്തതാണല്ലേ, കറക്റ്റ് പതിനഞ്ചപ്പാണ്. ആ ഇതെന്താ കറി? അത് പിന്നെ അറിയാം അറിയാം, ടൊമാറ്റോ ഫ്രൈ അല്ലേ എന്ന് ചോദിക്കട്ടെ ഇഷിത. അതെ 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 ടൊമാറ്റോ ഫ്രൈ ആണ് എന്ന് പറയട്ടോ. അങ്ങനെ ശരി ഇരിക്കി കഴിക്കുന്ന് പറയട്ടോ. എന്നിട്ട് ഇഷിത കഴിച്ചു തുടങ്ങിയിട്ട് ഹോട്ടലിൽ അപ്പത്തിൻ്റെ പോലെ ഉണ്ട് എന്ന് പറയട്ടോ മഹേഷ്. ആണോ, കഴിക്കി കഴിക്കി എന്ന് പറയട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും മഹേഷിനെ അഭിനന്ദിക്കാണ് കേട്ടോ. സ്വപ്നവല്ലി പറയുന്നുണ്ട്, മോനെ അടിപൊളി ടേസ്റ്റ്, എന്താ ടേസ്റ്റ് എന്നൊക്കെ പറയട്ടോ. പെട്ടെന്ന് മഹേഷിൻ്റെ കാലുമ്മൽ ഇഷിത ചവിട്ടാണ് കേട്ടോ. അപ്പോൾ മഹേഷ് ഇങ്ങനെ എന്താ നോക്കൂട്ടോ. അപ്പോൾ ആ ബില്ലിങ്ങനെ ഇഷിത മഹേഷിന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അയ്യോ കണ്ടുപിടിച്ചല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഉം കണ്ടുപിടിച്ചു എന്ന് പറയാം ഇഷിത. അപ്പൊ നാണം കെടുത്തരുത് എന്ന് പറയട്ടെ. എന്താ മോനെ നാണം കെടുത്തരുതെന്ന് പറയുന്നത്? അല്ല ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഇങ്ങനെ ഇഷിത വിഷയം മാറ്റാണ് കേട്ടോ. എന്തായാലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പൊ മഹേഷ് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പം ചുടുന്ന സമയത്തൊക്കെ മഹേഷ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടന്ന് അപ്പവും കരിയും, ടൊമാറ്റോ ഫ്രൈ ഉണ്ടാക്കിയതിൽ ഉപ്പും കൂടും. അങ്ങനെയാണ് മഹേഷ് അയോ ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പം സ്വപ്നവല്ലിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മഹേഷിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കണേ, ഇത്ര നല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ മോളെ മോള് മഹേഷിനെ ആശംസകളൊക്കെ അറിയിച്ചെന്നൊക്കെ പറയട്ടോ. അപ്പോൾ രാമനാഥനും അതുപോലെ തന്നെ സ്വപ്നവല്ലിയൊക്കെ കൺഗ്രാജുലേഷൻ മോനെ എന്ന് പറയട്ടോ. ഞാൻ അപ്പോൾ ഇഷിത പറയും ഞാൻ വിളിച്ച് പറഞ്ഞോളാം എന്ന് പറയും. വിളിച്ച് പറയാം, ആ വിളിച്ച് പറഞ്ഞോളാം എന്ന് പറയട്ടോ. കാരണം ഹോട്ടലുകാരുണ്ടാക്കിയാണല്ലോ. എന്തായാലും അടിപൊളി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കഴിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാണ് കേട്ടോ. ഈ സമയത്ത് ഇഷിത മഹേഷിനോട് പറയാണ്, അതെ കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിലേ പിടിച്ചു നിൽക്കാനും അറിയണം, ആ തെളിവുകളൊക്കെ അപ്പം തന്നെ നശിക്ക നശിപ്പിക്കണ്ടേ, അത് അത് ഞാൻ മറന്നുപോയി. ആണോ, എന്നാൽ കള്ളത്തരം ചെയ്യുമ്പോഴേ അതിൻ്റേതായ രീതിയിൽ ചെയ്യണം കേട്ടാ എന്ന് പറഞ്ഞിട്ട് ഇഷിതയും പോകും കേട്ടോ. മഹേഷ് ഛെ ആകെ നാണക്കേടായി എന്ന് പറഞ്ഞ് നിൽക്കാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മന്ത്രിനെയും ആകാശിനെയാണ് കേട്ടോ. ഒരു കമ്പനി വാങ്ങാൻ പറ്റാത്ത കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ അരുന്ധതി എന്ന് പറഞ്ഞൊരു മേഡം മാത്രമാണ് എതിരായിട്ട് നിൽക്കുന്നത്. മഹേഷുമായിട്ട് എന്തോ ഒരു സോഫ്റ്റ് കോർണർ അവർക്കുണ്ട് എന്ന് പറയാണ്. അപ്പം മന്ത്രി പറയാണ് എത്രയും പെട്ടെന്ന് തന്നെ അത് നടത്തിയിരിക്കണം, നമുക്ക് ഈ വായ്ത്താരി മാത്രമേ ഉള്ളൂ, അല്ലാതെ കാര്യമായിട്ടൊന്നുമില്ല. ആ ഒരു കമ്പനി പിടിച്ചെടുത്താൽ മാത്രം നമുക്ക് എന്തെങ്കിലും നേടാൻ കഴിയൂ എന്നൊക്കെ ആകാശിനോട് പറയണം. എത്രയും പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്ത് തീർക്കണം ആകാശ് എന്നൊക്കെ പറയട്ടോ. അപ്പോഴേക്കും അയാൾ പോലീസുകാർ വരികയാണ് കേട്ടോ. ജോർജ് അയാൾ വരികയാണ്. അയാൾ വരുമ്പോൾ ആഹാ കാക്കിക്കാരൻ വന്നല്ലോ, ഇവിടെ ഇരിക്കി എന്ന് പറഞ്ഞിട്ട് മന്ത്രി വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ മന്ത്രിയുടെ അടുത്ത് അവർ വന്നിരിക്കുകയാണ്. എന്നിട്ട് പറയണേ എന്തായിടോ ഡോക്ടർ ഇഷിതയെ അറസ്റ്റ് ചെയ്യാൻ വല്ല വകുപ്പുണ്ടോ എന്ന് പറയണേ. ഇല്ല സാർ, ഒരിക്കലും അത് ചെയ്യാൻ പറ്റൂല. ഡോക്ടർ ഇഷിതയ്ക്ക് കട്ട സപ്പോർട്ടുമായിട്ട് പുറകിൽ ആളുണ്ട്. ആര്? വിനോദ് മാളിയേക്കൽ. താൻ എന്താണ് ഈ പറയുന്നത്, വിനോദ് മാളിയേക്കലോ? ആ അവൻ എൻ്റെ ശിഷ്യനാടോ. പക്ഷേ വിനോദ് മാളിയേക്കലാണ് ഇഷിതനെ സംരക്ഷിക്കുന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ ആകാശിന് മനസ്സിലാവില്ല എന്താ കാര്യം എന്ന് വെച്ചാൽ തുറന്നു പറയും, മഹേഷിൻ്റെ അനിയനാണ് വിനോദ് മാളിയേക്കൽ എന്ന് അയാൾ പോലീസുകാരൻ പറയാൻ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആകാശും മന്ത്രിയൊക്കെ ആകെ ഞെട്ടുകയാണ് കേട്ടോ. താൻ എന്തീ പറയുന്നത്? അതെ, ഇത്രയും നാളും ഇഷിതനെ സംരക്ഷിച്ചുകൊണ്ടിരുന്നത് വിനോദ് മാളിയേക്കലാണ്, മഹേഷ് ചന്ദ്രൻ്റെ അനിയനാണ് വിനോദ് മാളിയേക്കൽ എന്ന് പറയുമ്പോൾ ആകാശും മന്ത്രിയൊക്കെ ഇങ്ങനെ വായം പൊളിച്ച് നിൽക്കുകയാണ്. എന്താ ആകാശ് ഈ കേൾക്കുന്നത്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല സാർ ഇത് എന്ന് പറയുകയാണേ. എന്തായാലും അവൻ ഇങ്ങോട്ട് വരട്ടെ, അവൻ ആഭ്യന്തരമന്ത്രിയുടെ അടുത്തൊക്കെ ചുറ്റിക്കറങ്ങുന്നുണ്ട്, വരട്ടെ അവൻ ചോദിക്കാം എന്ന് പറയാൻ കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് വിനോദ് വരികയാണ് കേട്ടോ. ഓഹോ താൻ വന്നോ, വായോ വന്നിരിക്കി എന്ന് പറയുകയാണേ. അങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മന്ത്രി പറഞ്ഞിട്ട് താൻ ആഭ്യന്തരമന്ത്രിയുടെ അടുത്തൊക്കെ ചുറ്റിക്കറങ്ങുന്നുണ്ടല്ലോ എന്ന് പറയാം കേട്ടോ. അത് പാർട്ടിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് എനിക്ക് അവിടെ പോകേണ്ട ആവശ്യമുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പറ ആ ആ പാർട്ടിയാണല്ലോ എല്ലാം വലുത്, പാർട്ടിയാണല്ലോ എല്ലാത്തിലും വലുത്. അപ്പോൾ ആകാശ് ഇങ്ങനെ ചോദിക്കുകയാണ്, വിനോദിൻ്റെ ഫാമിലിയെ കുറിച്ചൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, അതെന്താ ഫാമിലിയെ കുറിച്ച് ചോദിക്കുന്നത്, എനിക്ക് കല്യാണം ആലോചിക്കാനാണോ? ആടോ എൻ്റെ മോളെ കെട്ടിച്ചു തരാനാണ് എന്ന് മന്ത്രി പറയൂട്ടോ. അപ്പോൾ വിനോദിനോട് മന്ത്രി ചോദിക്കുകയാണ്, ആരാടോ ഡോക്ടർ ഇഷിത തൻ്റെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനോദിന് മനസ്സിലായി, അവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടെന്നുള്ളത്. അത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.